Hello friends, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് പണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, ഞാൻ പഴയ ചാനലിലായിരുന്നു നഴ്സിംഗ് റിലേറ്റഡ് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ചാനലിൽ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഈ ചാനലിലാണ് കുറച്ച് നാളത്തേക്ക് ഇനി അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പഴയ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ UK നഴ്സസിന് 5.5% salary increment വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാലറി ഇൻക്രിമെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമരം സ്ട്രൈക്കൊന്നും ചെയ്യാതെ കിട്ടിയൊരു സാലറി ഇൻക്രിമെൻ്റാണ്. പുതിയ ഗവൺമെൻറ് വന്നു കഴിഞ്ഞപ്പോൾ അവർ സ്പോണ്ടേനിയസ് ആയിട്ട് എടുത്തൊരു ഡിസിഷനാണ് നഴ്സസിന് 5.5% സാലറി ഇൻക്രിമെൻറ്റ് വരുന്നു എന്നുള്ളത്. അപ്പം ഇങ്ങനൊരു തീരുമാനം വന്നതിൽ, അപ്പോൾ ഇപ്പോഴത്തെ ഇൻഫ്ലേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ 5.5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഇൻക്രീസ് ഒന്നും അല്ല. നമുക്കത് കിട്ടിയതുകൊണ്ടൊരു ഇയർലി ബേസിസ് വരുമ്പോൾ ശരിയാണ്, ഒരു 1000 സംതിങ് ഒക്കെ വ്യത്യാസം വരുന്നുണ്ട്. 1000 എന്ന് പറയുമ്പോൾ അത് പൗണ്ടിലാണ് കേട്ടോ. അപ്പം മന്ത്ലി ബേസ് വരുമ്പോൾ അതൊരു 100 പൗണ്ടൊക്കെ വ്യത്യാസം വരുന്നുള്ളൂ. 100 പൗണ്ട് കൂടുതൽ അതിപ്പോൾ ടാക്സൊക്കെ ആയിട്ട് തന്നെ പോകും. നമ്മുടെ കയ്യിലേക്ക് ബാക്കി വരുമ്പോൾ എന്ത് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നും ഇല്ലയെന്ന് തന്നെ ഞാൻ പറയും. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം വന്നത് നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ, നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ച് RCൻ്റെ പുതിയ വോട്ടിങ് വന്നിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഉള്ളവർ ഏത് ഓർഗനൈസേഷൻ യൂണിയനിലാണെന്ന് നമുക്കറിയില്ല.
ഏത് യൂണാണ്
എന്നാലും എനിക്ക് തോന്നുന്നൊരു മിക്ക ഒരു ഇത്ര പെർസെൻറ്റേജ് ആളുകളും RCN തന്നെ ആയിരിക്കുന്നത്. അപ്പോൾ RCN വോട്ടിങ്ങിന് വേണ്ടി ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിപ്പോൾ വന്ന 5.5 സാറ്റിസ്ഫൈഡ് ആണോ, അതോ നമുക്ക് വീണ്ടും വല്ല എന്തെങ്കിലും സ്ട്രൈക്കൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകണമെന്നായിരിക്കും അവരുടെ തീരുമാനം കൂടുതൽ നമുക്ക് വേണമെങ്കിൽ. കാരണം ജൂനിയർ ഡോക്ടേഴ്സിന് 20% ആണ്, 20 പോയിൻറ്റ് സംതിങ് ആണ് അവർക്ക്, 22. അപ്പം അത്രയാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന സാലറി ഇൻക്രിമെൻറ്റ്. അവർ കുറേ നാളായിട്ട് സ്ട്രൈക്ക് ചെയ്ത് കിട്ടിയതാണ്. നമുക്കിതിന് മുമ്പ് കഴിഞ്ഞ വർഷം ഒരു 5.5 കിട്ടിയിരുന്നു, ഈ വർഷം അടുത്ത 5.5 ആണ്. അപ്പോൾ ഇനി ഇത് സാറ്റിസ്ഫൈഡ് ആണോ അതോ ഇനി മുമ്പോട്ട് പോകണമെന്ന് ചോദിച്ചാൽ നമുക്ക് വോട്ടിങ്ങിന് വേണ്ടിയിട്ട് അവർ അയച്ചിട്ടുണ്ട്. വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവർ മെയിൽ അയക്കുമായിരിക്കും.
ഉണ്ടായിരുന്നു,
മെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നമ്മുടെ പഴയ ലെറ്റേഴ്സൊക്കെ ഇപ്പോഴും ഇവിടെ ഭയങ്കര ഫേമസ് തന്നെയാണ്. അതായത് നാട്ടിൽ നഷ്ടപ്പെട്ടതുപോലെ ലെറ്റേഴ്സിൻ്റെ മൂല്യം ഇപ്പോഴും ഇവിടെ നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ മെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെറ്റേഴ്സിനാണ് മെയിലെന്ന്, ലെറ്റേഴ്സിന് അവർ മെയിലെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ലെറ്റേഴ്സ് വരും വീട്ടിലേക്ക്, അതിനകത്ത് തിരിച്ചയക്കാനുള്ള എൻവലപ്പ് ഉൾപ്പെടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ വോട്ട് ചെയ്യാനുള്ളവരൊക്കെ വോട്ട് ചെയ്യുക, യെസ് ആണെങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് വോട്ട് ചെയ്യുക. ലാസ്റ്റ് ടൈം നമുക്ക് സ്ട്രൈക്ക് വന്നപ്പോൾ അവരുടെ ഒരു തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 80% ആളുകൾ വീണ്ടും സ്ട്രൈക്കുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. അതായത് കഴിഞ്ഞ വർഷത്തെ 5% ഇൻക്രിമെൻറ്റിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അത് കഴിഞ്ഞ് സ്ട്രൈക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ ആളുകൾ റെസ്പോണ്ട് ചെയ്തില്ല. അതുകൊണ്ട് പിന്നീട് സ്ട്രൈക്കൊന്നും ഉണ്ടാവാതിരുന്നു. അപ്പം ഇത്തവണത്തെ കാര്യത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള തീരുമാനം ഉണ്ടാവും. ഇനി സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻക്രിമെൻ്റ് ഒന്നും കിട്ടുമെന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മളെന്തെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു എന്നാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. RCN ചോദിച്ചിരിക്കുന്നു, നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്ന സാലറി ഇൻക്രിമെൻറ്റിൽ നിങ്ങൾ ഹാപ്പിയാണോ അല്ലയോ എന്നുള്ള കാര്യം അവരെ അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് പുതിയ വീഡിയോയിൽ കാണുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.